Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് റൊട്ടീൻ എന്ന് പറയാൻ പറ്റത്തില്ല, നൈറ്റ് റൊട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വിളക്ക് വയ്യൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഭയങ്കര ഈയാമ്പറ്റ ശല്യമായതുകൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈയലിങ്ങനെ വന്ന് കൂടി കഴിയുമ്പോഴത്തേക്കിനും വിളക്ക് വെച്ച ഉടനെ അതൊക്കെ എടുത്താനുള്ള പരിപാടികളൊക്കെ നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഈയൽ വരുമ്പോൾ ആ പുറകെ തന്നെ കുറേ പല്ലികളും വന്ന് ചേരും. പിന്നെ അവർ തമ്മിലുള്ളൊരു സംഘടനയാണ് കേട്ടോ. അപ്പം വിജയിക്കുന്നവർ ഒരാൾക്കൊരാൾ ഇരയാകുന്നതാണ്. മിക്കവാറും അത് ഈയാമ്പറ്റകൾ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ സ്വരത്തിന് ചെറിയ വ്യത്യാസമുണ്ട്, കാരണം എനിക്ക് ചെറുതായിട്ട് മൂക്കടപ്പും ജലദോഷമൊക്കെ പിടിവിട്ടു. പിന്നെ ഇതൊരു പുതിയ കഥയല്ല, സ്ഥിരമായിട്ട് എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ ഈ ജലദോഷവും കഫക്കെട്ടുമൊക്കെ. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. സത്യം പറഞ്ഞാൽ ഞാനിന്നൊരു day in my life video ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ട് തൊണ്ടയ്ക്ക് വേദനയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ മൊത്തം ഭ്രാന്തായി പോയിട്ടോ. പിന്നെ അബിക്ക് ചെറുതായിട്ടിങ്ങനെ മൂക്ക് വാലുന്നുണ്ടായിരുന്നു. ഓൾറെഡി ഹോമിയോ മരുന്ന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ജലദോഷം തുടങ്ങി അതിൻ്റെ ബാക്കി പത്രമായിട്ട് ഇങ്ങനെ പനി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടിപ്പോയി പാരസെറ്റമോൾ സിറപ്പൊക്കെ മേടിച്ച് വെച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിട്ട് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മീനൊക്കെ വെട്ടി പെറക്കി ഫ്രിഡ്ജിൽ അരച്ച് തിരുമ്മിയൊക്കെ വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കൊഴുവ എടുത്തിട്ട് വറുത്ത് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറുണ്ടു. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാനൊന്നും പോയില്ല. എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരൂടെ കയറി കിടന്ന ഒരൊറ്റ ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പം പിന്നെ എന്നത്തെയും പോലെ മുറ്റടിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് വിളക്കുകയും കഴിഞ്ഞിട്ടാണ് കഞ്ഞിക്കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് മടിയോട് മടിയാണ്, എന്നാന്നറിയത്തില്ല, വയ്യാതിരിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് മൊത്തത്തിൽ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ചില ദിവസം അങ്ങനെയാണല്ലോ. പിന്നെ ഞാൻ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് രാവിലെ കുളിച്ചുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ ഒരു ടയർഡ്നെസ് ആയിരുന്നു കേട്ടോ. അഥവാ അങ്ങനെ ക്ഷീണം വരുമ്പോൾ ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മളങ്ങ് ഉഷാറാവുമല്ലോ. അപ്പോൾ ഇത് വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ വൈകിട്ട് ഏക്കണല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് എണീറ്റ് വന്ന പാടെ ഒന്ന് കുളിച്ചു. ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്, പക്ഷെ തല മാത്രം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വയ്യാതിരിക്കുന്ന ആളെന്തിനാണ് കുളിച്ചതെന്ന് ചിന്തിക്കരുത്. എനിക്ക് കുളിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു അവസ്ഥയാണ്. സ്ഥിരമായിട്ട് രണ്ടുപേരെ കുളിച്ച് ശീലിച്ചവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ വലിയ പനിയൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ കുളിക്കത്തില്ല. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ചൂട് എന്നാ ഒരു ചൂടാണ്. ഈ സമയത്ത് നമ്മൾ കുളിക്കാതെയും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല രസമായിരിക്കും, കിടക്കാനേ പറ്റത്തില്ല കേട്ടോ. ഫാനിട്ടാലും നമ്മുടെ തല വേർക്കുന്ന അവസ്ഥയാണ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി അത്താഴത്തിനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. ചോറ് ഓൾറെഡി ഇരിപ്പുണ്ട് റൈസ് കുക്കറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി മീൻകറി വെക്കണം. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഹോസ്പിറ്റലിൽ പോയപ്പം അര കിലോ മത്തിയും അര കിലോ കൊഴുവയും വാങ്ങിച്ചു കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ വെട്ടിപ്പറക്കി വന്നപ്പോഴത്തേക്കിനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു കിലോ വീതം വെച്ച് വാങ്ങായിരുന്നെന്ന് എനിക്ക് പിന്നെ തോന്നിയിട്ടാ. പിന്നെ അത് കുഴപ്പമില്ല, നാളെ രാവിലത്തേനും കൂടെയുള്ള കറി കാണും, അത് മതിയല്ലോ. പിന്നെ പോയ കൂട്ടത്തിൽ ഒരു ബിരിയാണി കിറ്റ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പറ്റുകയാണെങ്കിൽ നാളെ ബിരിയാണിയും കൂടെ വെക്കാമല്ലോ. കുറേ ദിവസം ഇങ്ങനെ ബിരിയാണി കഴിക്കാൻ ഒരാഗ്രഹം തോന്നുന്നു കേട്ടോ. അപ്പോൾ കൃത്യം ആ കടയിൽ കയറിയപ്പോഴത്തേക്കിനും അവിടെ ബിരിയാണി കിറ്റ് ഇങ്ങനെ നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതങ്ങ് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നാളെ ഉണ്ടാക്കുന്നുള്ളൂ, ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. സവോള ഒരെണ്ണം മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ അരക്കിലോ മീൻ വെട്ടിപ്പെറുക്കി വന്നപ്പം കാക്കിലേ ഉള്ളൂ. അപ്പോൾ അതിന് ഇത്രയും സവോളയുടെ ആവശ്യമില്ല. അപ്പം കുറച്ച് നമുക്ക് പാവയ്ക്ക തോരന് വേണ്ടിയിട്ട് മാറ്റിയും കൂടെ വെക്കാം കേട്ടോ. ഉള്ളി പൊളിച്ച് പൊളിച്ച് വരുമ്പോഴത്തേക്കൊരു സമയമാവും. പെട്ടെന്നാകണമെങ്കിൽ സവോളയാണ് ശരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചാണ് എടുത്തേക്കുന്നത്. അത് കുരുകുരാ അരിയാനുള്ളതില്ലായിരുന്നു, കുഞ്ഞ് തീരെ കുഞ്ഞു വെളുത്തുള്ളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചതച്ചിങ്ങ് എടുത്തു കേട്ടോ. കരിന്തൊലി ജസ്റ്റ് കളഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മീൻകറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം വെട്ടിപ്പറക്കിയൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് ഇനി മേത്തൊന്നും ഉളുമ്പാവാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഇതാ ചട്ടി അടുപ്പയിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലിരിക്കുന്നുണ്ട് ആരും ഒന്നും വിചാരിക്കേണ്ട, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റിലുള്ള എണ്ണയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പകർത്തി ഒഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കുത്തിയിട്ടിട്ട് അകത്തുനിന്ന് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് അതിനകത്ത് തന്നെ വെച്ച് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്ന സമയം പോലെ. പിന്നെ നമുക്ക് പകർത്തി ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി എണ്ണയൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിനകത്തേക്ക് കടുകും പിന്നെ ഉലുവായും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കുന്ന മീൻകറി ഒത്തിരി പറഞ്ഞാണ്, അതുകൊണ്ട് ഞാൻ വിശദമായിട്ടങ്ങ് പറയുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ ഏതെങ്കിലും തംബ്നെയിലൊരു ചട്ടിയിൽ കുറേ മീൻകറി കാണും. അപ്പോൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ മീൻകറിയുടെ റെസിപ്പി വിശദമായിട്ട് കാണും കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ മുളകിട്ടുള്ള മീൻകറി ആകുമ്പോഴത്തേക്കിന് ആർക്കെങ്കിലും മടുപ്പ് തോന്നുന്നുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇന്ന് മീൻ വാങ്ങാൻ ചെന്നപ്പം അവിടെ അയലയും ചെമ്പല്ലിയും കൊഴുവയും മത്തിയും പിന്നെ നമ്മുടെ തുണ്ടയില്ലേ തളമാംസം കേര അങ്ങനത്തെ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഓർത്തു അയല വാങ്ങാൻ, എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചുള്ള അയലക്കറിയില്ലേ അങ്ങനെയൊന്ന് വെക്കുക. ഇതുവരെ നമ്മളത് ട്രൈ ചെയ്തിട്ടില്ല, അങ്ങനെ വെക്കാമെന്ന് ഓർത്താണ്. പക്ഷെ ഞാനത് മേടിച്ചില്ല. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടായി അയല കഴിക്കത്തില്ല കേട്ടോ, നാക്കേലെ തോലൊക്കെ പോകുന്നതാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഏട്ടായും കൂടെ കഴിക്കുന്ന ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മത്തി വാങ്ങിച്ചത് കേട്ടോ. പിന്നെ പിള്ളേർക്കും മത്തി ഇഷ്ടമാണ്, മത്തി ചാറ് വെച്ച കഴിച്ചോളും. പിന്നെ കൊഴുവായും ഇഷ്ടമാണല്ലോ എന്നോർത്ത് പിള്ളേരെ ഏട്ടായുടെ ആഗ്രഹത്തിനാണ് വാങ്ങിച്ചത്. പക്ഷേ ഒരു ദിവസം അയല വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ തേങ്ങ അരച്ചൊന്ന് കറി വെച്ച് കഴിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാവയ്ക്ക തോരൻ വെക്കണം. പാവയ്ക്ക മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന് വെച്ച പാവയ്ക്കാണ്. അതിലൊരെണ്ണം ഞാനിങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെയിലത്ത് വെക്കാമെന്ന് ഓർത്ത് മാറ്റി വെച്ചാണ്. പക്ഷേ അത് നടപടിയായില്ല കേട്ടോ. അപ്പോൾ ഇന്നങ്ങ് തോരൻ വെച്ചേക്കാം. മീൻകറിക്ക് പാവയ്ക്ക തോരൻ നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കത് വിക്സൊക്കെ തേച്ച് വിശദമായിട്ട് കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്, എല്ലാം ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാവയ്ക്ക തോരൻ വെക്കണം. മീൻകറിയും പാവയ്ക്ക തോരനും നാളത്തേനും കൂടെ കൂട്ടിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. നാളെ നമുക്ക് പണി എളുപ്പമുണ്ട്. നാളെ അബിയുടെ സ്കൂളിലെ ആനിവേഴ്സറി ആണ്. അപ്പോൾ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്കിനും പോകണം. വൈകിട്ട് മൂന്ന് മണി വരെ പ്രോഗ്രാമുണ്ട്. രാവിലെ തല്ലി അലച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. റൈസ് കുക്കറിൽ കുറച്ച് ചോറങ്ങ് വെച്ചാൽ മതി. പിന്നെ നാളെ ചോറുണ്ടിട്ടങ്ങ് പോയാൽ നമുക്ക് പണി എളുപ്പമായി. പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ല, നാളെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻകറി അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തേങ്ങ പൊട്ടിക്കണം കേട്ടോ. പൊട്ടിച്ച തേങ്ങ ഒന്നും ഇരിപ്പില്ല പാവയ്ക്കായ്ക്ക് വേണ്ടിയിട്ട്. തേങ്ങ ചിരകിയിട്ടാണ് ഞാൻ സാധാരണ പാവയ്ക്ക അരിയാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ കയ്പ്പ് പിടിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് കിശി കിശ അരിയാണെങ്കിൽ പെട്ടെന്ന് കഴിക്കാമെന്നൊക്കെ പറയുന്നു. ചില സമയത്ത് ഞാൻ ഇതൊക്കെ നോക്കിയാലും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാവയ്ക്ക തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. കുറച്ചധികം അങ്ങ് ചിരകി എടുക്കുന്നുണ്ട്. ഒരു പാവയ്ക്കല്ലേ ഉള്ളൂ, നല്ല പൊലിമ കിട്ടിക്കോട്ടെ, നാളെയും കഷ്ടപ്പെടാതെ കാര്യങ്ങൾ ഓടിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്നറിയത്തില്ല. രാത്രിയിലേ ഞാൻ വിക്സൊക്കെ വാങ്ങിച്ചോണ്ട് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഓട്ടം കഴിഞ്ഞ് എവിടെയും തപ്പിയും തടഞ്ഞും നിൽക്കാതെ വിട്ടടിച്ച് വീട്ടിൽ വന്നേക്കണം, എൻ്റെ അവസ്ഥ വളരെ ശോകമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ വന്നേക്കാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഓട്ടം കഴിയുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ക്ഷീണമാണെങ്കിൽ പിന്നെ എൻ്റെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ പിള്ളേരെ മാനേജ് ചെയ്യലാണ് കേട്ടോ. കാരണം ഇവർ കണ്ണ് തെറ്റി എന്തെങ്കിലും കാര്യത്തിന് പിച്ചിലും മാന്തലും ഒക്കെ കൂടും. അപ്പം അതൊരു വലിയ പണി തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ എങ്ങനെയാണോ നാല് പിള്ളേരെ വളർത്തിയെടുത്തത്. പക്ഷേ ഇന്നത്തെ പിള്ളേരെ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ പിള്ളേർ കുറച്ചുകൂടെയൊക്കെ മര്യാദയുള്ള പിള്ളേരായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഊഹം. കാരണം ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അത്യാവശ്യം ബോധം വിവരമുള്ളൊരു പ്രായത്തിലായിരുന്നല്ലോ. അമ്മാളും ജ്യോതിയൊക്കെ ഉണ്ടായിരുന്നപ്പം അവരൊക്കെ നമ്മൾ കിടക്കുന്ന ഒപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും. രാത്രി ഇങ്ങനെ വെളുക്കോളം ഇരിക്കുക അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കാറിച്ച കാര്യങ്ങളൊക്കെ കുറവ്. കാരണം ഞങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിട്ടായിരിക്കും അമ്മ അന്ന് തോട്ടിപ്പോയി തുണി അലക്കാനൊക്കെ പോകുന്നത്. പക്ഷേ വരുന്നവരെ ഒരു ശല്യമില്ലാതെ ഞങ്ങളുടെ അടുത്ത് ഇരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞാപ്പി അബിയൊന്നും അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവർ രണ്ട് കണ്ണും തുറന്നിങ്ങനെ ഇരിക്കുകയാണ് ആ പുറകെ ചാടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എൻ്റെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ പരസ്പരം ഇവർ സ്നേഹം കൂടുന്നതാണ്, പക്ഷെ നല്ല നോവുന്ന പ്രവൃത്തികളാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്നും അല്ലെങ്കിൽ പുസ്തകം വെച്ച് തലക്കിട്ട് കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിക്കും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ജാഗരൂകമായിട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ക്ഷീണമാണെങ്കിൽ ഒന്ന് കണ്ണടയ്ക്കാൻ പോലും ഇവർ സമ്മതിക്കത്തില്ല. പണ്ട് ഇതുപോലെ ഞാനും അച്ഛനും കൂടെ ഇങ്ങനെ പരിച്ചെരിഞ്ഞ് രണ്ട് രണ്ട് മുറിയിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് ചെറുതായിട്ട് പനിക്കോളൊക്കെ ഉണ്ട്, പക്ഷേ ഇവർക്ക് ഉറക്കമില്ലായിരുന്നു. ഇവർ കണ്ണ് തുറന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് സ്ലേറ്റും കല്ല് പെൻസിലും എടുത്ത് കൊടുത്ത് ഇവർ രണ്ടുപേരും കട്ടിലേലിരുത്തി ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്ന കണ്ണ് ജസ്റ്റ് ഒന്ന് അടഞ്ഞതേ ഉള്ളൂ. ആ സ്ലേറ്റ് വെച്ച് എൻ്റെ തലക്കിട്ട് കൃത്യം ഒറ്റടിയായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, കണ്ണിന് ചുറ്റും ഇങ്ങനെ ഈച്ചകളൊക്കെ പറന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള പ്രകൃതങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ സൂക്ഷിക്കണം.
പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയുന്നുണ്ട് പിള്ളേർ കുഞ്ഞായിരിക്കുമ്പം ഭയങ്കര പോക്കിരികളാണ്, വലുതാകുമ്പോഴത്തേക്കിനും മിടുക്കരാകും, ചെറുപ്പത്തിൽ പാവമായിട്ടിരിക്കുന്ന പിള്ളേർ വലുതാകുമ്പോഴത്തേക്കിനും പോക്കിരികളാകും എന്നൊക്കെ പറയുന്ന കേട്ടോ. സത്യകത എന്താണെന്നറിയില്ല, എന്നാലും വലുതാകുമ്പോഴത്തേക്കിനും ഇവരുടെ കുശുമ്പും ഈ പോരുകുത്തുന്ന സ്വഭാവമൊക്കെ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ നമ്മുടെ പാവയ്ക്ക ഇവിടെ അരിഞ്ഞരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കയ്യിൽ വെച്ച് അരിയാന്ന് ഓർത്ത് ആദ്യം മറ്റേ നമ്മുടെ പിച്ചാത്തിയൊക്കെ കൊണ്ടുവന്ന് അരിയാനായിട്ടിരുന്നതാണ്. പിന്നെ രണ്ട് ദിവസമായ പാവയ്ക്ക ആയതുകൊണ്ട് ഇങ്ങനെ താളുന്നുണ്ട് പോലെ കിടക്കാണ്. അപ്പം ഞാൻ കട്ടിങ് പാടെ വെച്ച് ഇങ്ങനെ കുരു കുരു കുരുരാന്നിങ്ങനെ അരിഞ്ഞെടുക്കാണ് കേട്ടോ. ഇപ്പം എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് ഇങ്ങനെ കുരുകുരാന്ന് അരിയാൻ പറ്റും, ഇല്ലെങ്കിൽ ഇങ്ങനെ വെണ്ടയ്ക്ക കഷ്ണത്തിൽ മാത്രമേ എനിക്ക് അരിയാൻ പറ്റുള്ളായിരുന്നു. കാരണം കൈയുടെ അടുത്ത് കൊണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഇപ്പം നന്നായിട്ട് അരിയാൻ പഠിച്ച് കട്ടിങ് ബോർഡ് വെച്ചിട്ട് നമുക്ക് പുതിയൊരു കട്ടിങ് ബോർഡ് വാങ്ങണം. എൻ്റെ കട്ടിങ് ബോർഡ് ആകെ ഒരു എന്തോ പോലെ ആയിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അടുപ്പിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അന്ന് ഞാനിതെല്ലാം കൂടെ അരിഞ്ഞിട്ട് മൂടി നമ്മുടെ അടുപ്പും പാത്രത്തിൻ്റെ അവിടെ വെച്ചാണ്. സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ ഉരുകി ഇങ്ങനെ ഒരു ഷേപ്പില്ലാത്ത പോലെ ഇരിപ്പുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണത്തില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പാവയ്ക്കൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി കറി വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ കടുക് പൊട്ടിച്ചു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, മുളക്, സവാള, ഇഞ്ചി എല്ലാം കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങയും കൂടെ ആ കൊടുത്ത് ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ചിലർ ഈ കൂടി ഇടാറുണ്ട്, ഞാൻ ഇടാറൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പുകൂടി ഇട്ടു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാവയ്ക്ക വേവിക്കുകയാണെങ്കിലേ ആ വെള്ളത്തിൽ ഒറ്റ വേവിന് പാവയ്ക്ക വെന്താ കയ്പ്പ് കുറവായിരിക്കും കേട്ടോ. നമ്മുടെ പാവയ്ക്ക തോരൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, പതുക്കെ ഇരുന്നങ്ങ് വേകട്ടെ കേട്ടോ. പിന്നെ വന്നിട്ട് പിള്ളേരതാ കുറച്ച് നേരം ടി വി ഒക്കെ വെച്ച് കൊടുത്തൊന്ന് കളിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവരെ ആഘോഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ആകെ ആശ്വാസം ഇങ്ങനെ മ്യൂസിക് ചാനലുകളാണ്. ഇടിവെട്ടുന്ന വെച്ച പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരുന്ന് നടന്നോളൂ കേട്ടോ. നമുക്ക് വലിയ ശല്യം തരാറില്ല. അങ്ങനെ പാട്ടൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ തരി തരേട്ടനെ വിളിച്ചു കേട്ടോ. പെട്ടെന്ന് വരികയാണെങ്കിൽ എനിക്കൊരു ആശ്വാസമാവൂല, പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കിന് ഇപ്പം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് അരച്ച് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നമുക്ക് വറക്കണം. കൊഴുവയാണ് കേട്ടോ, നല്ല മുഴുത്ത കൊഴുവയായിരുന്നു കേട്ടോ. പീര വെക്കാൻ സൂപ്പറായിരുന്നു. പീര വെച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അധികം കാണുമായിരുന്നു. പക്ഷേ വറക്കാനാണ് കേട്ടോ വെച്ചത്. കാരണം ഞാൻ ഉച്ചയ്ക്ക് എളുപ്പത്തിൽ ചോറുണ്ണാനുള്ള ആവേശത്തിൽ ഞാൻ പെട്ടെന്ന് അരച്ചിരുമ്മി വെക്കുകയാണ് ചെയ്ത്. നല്ല കുരുമുളക് പൊടി കൂടുതലിട്ടിട്ടാണ് കേട്ടോ. പൊടിയല്ല, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ പറിച്ച് ഉണക്കി എടുത്തേക്കൊണ്ട് കുരുമുളകാണ്. അത് കുറച്ച് കൂടുതലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കുറച്ചുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതാണ് ഒരു മഞ്ഞ കളർ കൂടുതൽ. സാധാരണ ഇങ്ങനെ അരച്ചിരുമ്മി വെക്കുമ്പോഴത്തേക്കിനും ഒരു ചുമല കളറല്ലേ വരുന്നത്, പക്ഷേ ഇത് മഞ്ഞ കളറാണ്. അതിൻ്റെ കാരണം ഇതാണ് കേട്ടോ, കുരുമുളകാണ് ഇട്ടേക്കുന്നത് കൂടുതലും. അങ്ങനെ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ മീനൊക്കെ പെറക്കിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ പാവയ്ക്ക അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തകൃതിയായിട്ട് മീനും കുറച്ചെടുത്ത് വറുത്ത് റെഡിയാക്കി മാറ്റി അങ്ങ് വെച്ചു.
അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിള്ളേർക്ക് വിശക്കാന്ന് പറഞ്ഞ് വന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ടുപേർക്കും നേരത്തെ തന്നെ ചോറൊക്കെ കൊടുത്തു. കാരണം അവർക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അബിക്ക് ഉറക്കം വന്നാണ് ഇരിക്കുന്നത്. കാര്യം ഉറങ്ങി എണീറ്റതാണെങ്കിലും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എനിക്കും അതെ പിള്ളേർക്കും അതെ എല്ലാത്തിനും. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രായം വരെയൊക്കെ ഇങ്ങനെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയും കയറി ഇറങ്ങി കയറിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിള്ളേർക്ക് രണ്ടുപേർക്കും ചോറൊക്കെ കൊടുത്ത് അവർ രണ്ട് ചോറൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും ഏട്ടാ ഇതാ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന പാടെ ലേഖ ആസകലം മണ്ണും പൊടിയൊക്കെ എന്ന് പറഞ്ഞിട്ട് നേരെ കുളിക്കാനായിട്ട് പോയിട്ടാണ്. നമ്മൾ പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത ആൾ പതുക്കെ കുളിച്ച് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇനി ടിപ്പുവിന് ചോറ് കൊടുക്കണം. ടിപ്പുവിന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ചോറ് കൊടുക്കുന്നുള്ളൂ. കാരണം ഞാൻ ഉച്ചയ്ക്ക് മീൻ വെട്ടിയപ്പോൾ അവനിങ്ങനെ വിശന്നിരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻ വെട്ടി അതിൻ്റെ തലയും വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ചോറ് കുക്കറിലിട്ട് പെട്ടെന്ന് അടുപ്പിച്ച് വേവിച്ച് അവന് ചോറ് കൊടുത്തപ്പോൾ അവന് വേണ്ട, അവൻ ആ ചോറ് വൈകിട്ട് വരെ അവിടെ തന്നെ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. എന്ത് ചെയ്താൽ തിന്നുന്നില്ല. ഇനി എന്നെ പറ്റിയെന്ന് അറിയത്തില്ല. സാധാരണ പട്ടിയും പൂച്ചയൊക്കെ ഇങ്ങനെ മീനിൻ്റെ മണം കേട്ടാൽ മതി, അത് മുഴുവൻ കഴിക്കുമല്ലോ. ഇവനത് മണത്ത് മണത്ത് നോക്കിയിട്ട് പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇനി മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണെങ്കിൽ കറി വെച്ചേക്കൂട്ട് കൂട്ടി കൊടുക്കാം കുറച്ച് കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഏട്ടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ പുറത്തുനിന്ന് ഉഴുന്നുവടയും പപ്സും ഒക്കെ കഴിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതുകൊണ്ട് ചോറ് വേണ്ടെന്ന് എന്നോട് പറഞ്ഞേ. അപ്പോഴത്തേക്കിനും എനിക്ക് ദേഷ്യമായി, ഞാൻ നാഗവല്ലിയായി മാറി. എനിക്കിങ്ങനെ പുറത്തുനിന്ന് എന്നും കഴിച്ചിട്ട് വന്നാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് എല്ലാം ഉണ്ടാക്കി പറക്കി ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴായിരിക്കും ഞാൻ കഴിച്ചാടി നീ കഴിച്ചോളാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ദേഷ്യം വരത്തില്ലേ. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയതാ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. പിന്നെ ആൾക്ക് തോരനും നമ്മുടെ കൊഴുവ വറുത്തതും തൈരുമാണ് കേട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാനും ഫുഡ് കഴിക്കുകയാണ്. കുറച്ച് ചൂട് ചോറിങ്ങനെ തൊണ്ട വഴി ഞെങ്ങി അമങ്ങി ഇറങ്ങിപ്പോയപ്പോൾ ഒരാശ്വാസം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ച് ഏട്ടാ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ തന്നെ ഒരു സമയമായിട്ടോ, ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിയുടെ സമയത്തായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്ത് അഖിൽമാരായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുത്തിപ്പിടിച്ചിരുന്നെല്ലാം കണ്ട് കേട്ടോ. കിടക്കാൻ വേണ്ടി ഇരുന്നാൽ ഞാൻ ഹാളിൽ പായൊക്കെ വിരിച്ച് കുറേ നേരം അതിരുന്ന് കണ്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കാനുള്ള പദ്ധതികളൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ ചോറുണ്ടപ്പം പോലെ തുടങ്ങിയ കാഴ്ചയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് തന്നെയല്ല എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുത്തിയിട്ട് ബാക്കി വീഡിയോയും കൂടെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കണ്ടു കേട്ടോ. അടുത്ത നമ്മുടെ ബിഗ് ബോസ് തുടങ്ങാൻ പോവുകയാണെന്ന് ഇങ്ങനെ ഒരു ശ്രുതി കേട്ടു. ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ഥിരം അത് കണ്ടേ മതിയാവുള്ളൂ. ബിഗ് ബോസ് തുടങ്ങിയാൽ ഞാൻ കുറേ ചീത്ത കേൾക്കൂട്ടായിട്ട് പണി കഴിഞ്ഞ് മടുത്ത് വന്ന് കിടക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഞാൻ ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഇതും കണ്ടിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ വൈകിട്ടും കാണും. പിന്നെ നമുക്ക് രാവിലെ റീടെലികാസ്റ്റ് ഉണ്ടല്ലോ, അതും കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഏട്ടായിക്കത് തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. തുടങ്ങി അലമ്പ് പരിപാടിയും വെച്ചോണ്ടെന്നൊക്കെ പറയുമായിരുന്നു. ആദ്യാദ്യമൊക്കെ ഇഷ്ടമല്ലെങ്കിലും പിന്നെ ഞാനൊരു കഥ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ കേട്ടിട്ട് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കിനും ചെറിയൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്നാലും ഏട്ടായിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസൺ തുടങ്ങുന്നത് നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട് ആ ടിപ്പുവിന് ചോറൊക്കെ കൊടുത്തു. അവൻ രാവിലെ കൊടുത്ത ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇപ്പം കൊടുത്ത ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരി എൻ്റെ വെറുതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ചങ്കിനൊരു നീറ്റലാണ്. പിന്നെ അതെന്ത് ചെയ്യാനാ, പട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മീനൊക്കെ ഇട്ട് കുഴച്ചളിച്ചെല്ലാം എടുത്തിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അത് കളഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് പാത്രമൂടെ കഴുകാനുണ്ട്, അത് കഴുകാനായിട്ട് പോകണം. അതിനിപ്പുറം നമുക്ക് ഈ കറി ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് എടുത്ത് ഭദ്രാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ മീൻ കറിയുണ്ട്, പാവയ്ക്കാത്തോരനുണ്ട്, നാളത്തേനെ സുഭിക്ഷം. ഉച്ചയ്ക്ക് നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ പിന്നെ ബാലൻസ് വന്ന കറിയും ചോറും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം ഗ്യാസ് സ്റ്റവ് തുടയ്ക്കേണ്ട ആവശ്യമില്ല, ഇന്ന് അത്യാവശ്യം വൃത്തിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഞാൻ അപ്പപ്പം ഓരോ തുള്ളിയൊക്കെ വീഴുകയാണെങ്കിൽ അത് അപ്പോഴേ തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് പണിയാനൊന്നുമില്ല. നാളെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നമുക്ക് ക്ലീൻ ആക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് വന്ന് കഴിച്ച പാത്രം എല്ലാം കഴുകി വെക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കഴുകണ്ടെന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ ഞാൻ ഓർത്ത് മീനൊക്കെ കഴിച്ചല്ലേ, അപ്പം മീനിൻ്റെ ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ പൂച്ചെങ്ങാനും ഉണ്ടെങ്കിൽ വന്ന് നക്കും കേട്ടോ. പൂച്ച ഉണ്ടെങ്കിൽ എന്നല്ല, പൂച്ചയോട് ഇഷ്ടം പോലെയുണ്ട്. ഒരു പൂച്ച ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗർഭിണി പൂച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടായി ഭയങ്കര സ്നേഹത്തോടെ അതിനെ എടുത്ത് വെച്ച് കൊഞ്ചിച്ച് ചോറൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ തീറ്റും അതിവിടെ വരവായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരബദ്ധം പറ്റി, നമ്മുടെ തുണിയൊക്കെ വെച്ചേക്കുന്ന മുറിയില്ലേ, അത് പൂട്ടി കഴിഞ്ഞപ്പോൾ ഈ പൂച്ച അതിനകത്തുണ്ടായിരുന്നു. അതിന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അത് അവിടെ നിന്ന് പേടിച്ച് അവിടെ മുഴുവൻ കാഷ്ടിച്ച് എനിക്ക് പിറ്റേ ദിവസം നല്ല മുട്ടൻ പണിയാണ് തന്നത്. അപ്പം അന്ന് ആ പൂച്ചേനെ സ്നേഹിച്ച് വീട്ടിൽ കയറ്റിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് പോയി അതിൻ്റെ എറിയുന്ന പൂച്ചകളെല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മീനിൻ്റെ അംശം വീട്ടിൽ കയറ്റിയ പൂച്ചകളുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പാത്രമെല്ലാം കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ച്, എങ്ങാനും വന്ന് നക്കിയാലോ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ സകലമാന പാത്രങ്ങളും കഴുകി അടുക്കി പെറുക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബിരിയാണി കിറ്റ്. നാളെ നമുക്ക് ഉണ്ടാക്കാം. എടുത്ത് ഭദ്രമാക്കി വെക്കട്ടെ. അപ്പോൾ ദാ പിള്ളേരിവിടെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കുകയാണ്. ഏട്ടായി കിടന്ന് ഉറങ്ങി കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, വണ്ടിപ്പണിയൊക്കെ അല്ലേ, അതും ഇത് ഇത് കൂട്ടി ചൂടത്ത് ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും തലയൊക്കെ വേർത്ത് കുളിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ പിന്നെ തോർത്തൊക്കെ വെച്ചൊന്ന് തോർത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഡ്യൂട്ടി കാര്യങ്ങൾ. ഇനി എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.